ആലപ്പുഴയിലെ Lok Sabha M P K C വേണുഗോപാലാണ്. K C VENUGOPAL ഇത്തവണ ആലപ്പുഴയിൽ മത്സരിക്കാൻ വന്ന സമയത്തെ കേരളത്തിൽ വ്യക്തമായിട്ട് ഇടതുപക്ഷം ഒരു കാര്യം പറഞ്ഞിരുന്നു. K C VENUGOPAL ജയിക്കുകയാണെങ്കിൽ BJP ക്ക് സന്തോഷം കൂടുതലാകുമെന്ന്. അതിന് പ്രധാനപ്പെട്ട കാരണമായി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ K C Venugopal Rajya Sabha M P ആണ്. രാജസ്ഥാനിൽ നിന്നുള്ള rajya sabha എം പി ആണ് K C VENUGOPAL. രാജസ്ഥാനിലുള്ള rajya sabha എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരും അദ്ദേഹത്തിന്, അദ്ദേഹം ആലപ്പുഴയിൽ വിജയിക്കുമായിരുന്നെങ്കിൽ. അതുകൊണ്ട് തന്നെ നിലവിലത്തെ രാജസ്ഥാനിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് K C VENUGOPAL രാജിവെക്കുകയാണെങ്കിൽ ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ്സിന് ഒരു സാധ്യതയുമില്ല. എങ്ങനെ നോക്കിയാലും ആ സീറ്റ് കയ്യിൽ നിന്ന് പോകും. അത് അന്ന് തന്നെ ഇടതുപക്ഷം പറഞ്ഞതായിരുന്നു. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇന്ന് വ്യക്തമായിട്ട് അതിൻ്റെ ഉത്തരം പുറത്തു വന്നിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയായിട്ടുള്ള രവനീത് സിംഗ് ബിട്ടുവാണ് രാജസ്ഥാനിൽ നിന്നുള്ള BJP യുടെ rajya sabha എം പി കാൻഡിഡേറ്റ്. അദ്ദേഹം എതിരില്ലാതെയാണ് വിജയിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴയിലെ കെ സി വേണുഗോപാലിൻ്റെ വിജയത്തിൻ്റെ ചെലവിൽ BJP ക്ക് ഒരു കേന്ദ്രമന്ത്രിയും ഒരു rajya sabha എം പിയും കൂടി അധികം കിട്ടി. BJP ക്ക് എങ്ങനെ നോക്കിയാലും BJP സഖ്യത്തിന്, BJP യുടെ ദേശീയ ജനാധിപത്യ സഖ്യമെന്ന എൻ ഡി എ സഖ്യത്തിന് പോലും ഭൂരിപക്ഷമില്ലാതിരിക്കുന്ന മേഖലയാണ് rajya sabha. അവിടെ BJP ക്ക് അധികം ഒരു എം പിയെ സാധിച്ചു കൊടുത്തിരിക്കുകയാണ് K C VENUGOPAL എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കേന്ദ്രമന്ത്രിയുള്ള രവനീത് സിംഗ് ബിട്ടുവാണ് ഇവിടെ ഇപ്പോൾ വ്യക്തമായിട്ട് അവിടെ രാജസ്ഥാനിലെ rajya sabha ബൈ ഇലക്ഷനിലെ സീറ്റ് വിജയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് എതിരില്ലാതെയാണ് എലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതുപോലെ മൊത്തത്തിൽ പന്ത്രണ്ട് rajya sabha സീറ്റുകളിലേക്കുള്ള ബൈ ഇലക്ഷനാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആറോളം rajya sabha സീറ്റുകളിലേക്ക് എതിരില്ലാതെ തന്നെ BJP യുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒൻപത് സംസ്ഥാനങ്ങളിലേക്കുള്ള പന്ത്രണ്ട് rajya sabha സീറ്റുകളിലേക്കായിരുന്നു ഇലക്ഷൻ വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു കെ സി വേണുഗോപാലിൻ്റെ K C Venugopal Lok Sabha M P ആയതിൻ്റെ ഭാഗമായിട്ട് ഒഴിവ് വന്ന രാജസ്ഥാനിലെ rajya sabha സീറ്റ്. ആ സീറ്റിലാണ് ഇപ്പോൾ BJP യുടെ കേന്ദ്രമന്ത്രി വിജയിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിന്നുള്ള രണ്ടാമത്തെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്നാണ് rajya sabha എം പി ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. അദ്ദേഹം അവിടെ എതിരില്ലാതെയാണ് വിജയിച്ചിട്ടുള്ളത്. മാത്രമല്ല മധ്യപ്രദേശും രാജസ്ഥാനും പുറമെ ആസാമിൽ നിന്നും രണ്ട് എം പിമാർ BJP ക്കുണ്ട്. പിന്നെ ബീഹാറിൽ നിന്ന് രണ്ട് പേരുണ്ട്. രണ്ട് പേർ എൻ ഡി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരാൾ മാത്രമേ BJP ഉള്ളൂ, മറ്റൊരാൾ അവിടുത്തെ ഭരണകക്ഷിയായിട്ടുള്ള ജെ ഡി യു ആണ്. പിന്നെ ഹരിയാനയിൽ നിന്നുണ്ട്. ഹരിയാനയിൽ നിന്നും എതിരില്ലാതെയാണ് സ്ഥാനാർത്ഥി വിജയിച്ചിട്ടുള്ളത്. പിന്നെ അടുത്തത് ഒഡീഷയാണ്. ഒഡീഷയിൽ നിന്നും സ്ഥാനാർത്ഥി ഇവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നിലവിലത്തെ നിയമസഭയിലെ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ ആ സീറ്റ് എന്തായാലും BJP ക്ക് തന്നെ ആയിരിക്കും ഉറപ്പ് വരാൻ പോകുന്നത്. പിന്നെ തെലങ്കാനയിൽ നിന്നും പിന്നെ മഹാരാഷ്ട്രയിൽ നിന്നും രണ്ടുമാണ് നിലവിലത്തെ സാഹചര്യം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പന്ത്രണ്ട് Rajya sabha സീറ്റുകളുള്ള ബൈ ഇലക്ഷനകത്ത് ഒൻപതിടത്തേക്കും നിലവിലത്തെ രീതിയിൽ ഇപ്പോൾ തന്നെ ഫലം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ആ ഒൻപതെണ്ണവും BJP തന്നെയാണ് വിജയിക്കാൻ പോകുന്നത്. ഈ ഒൻപതെന്നുള്ളത് എട്ടായിട്ട് കുറയ്ക്കാൻ പറ്റുമായിരുന്നു K C VENUGOPAL ഇവിടെ നിന്ന് മത്സരിച്ച് മത്സരിക്കാതിരുന്നെങ്കിൽ. എന്തൊക്കെയായാലും ഇവിടെ നിന്ന് ജയിക്കാൻ പോകുന്ന എന്തായാലും ഒരു ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടോ BJP വിരുദ്ധ കക്ഷിയായിരിക്കുന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ K C VENUGOPAL പ്രത്യേകിച്ച് ഇവിടെ നിന്ന് മത്സരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. എന്നിട്ടും അദ്ദേഹം വന്ന് മത്സരിക്കുകയാണ്. അദ്ദേഹം വന്ന് മത്സരിച്ചതിന് ശേഷം രാജ്യസഭയിൽ ഒഴിവരികയാണ്. അവിടേക്ക് BJP ഒരു കേന്ദ്രമന്ത്രിയെ തന്നെ അയക്കുകയാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയ കാവ്യനീതി എന്ന് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ശ്രദ്ധേയമായ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കെ സി വേണുഗോപാലിന് പകരം വരുന്ന രവനീത് സിംഗ് ബിട്ടോ കഴിഞ്ഞ സഭാസമയത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയ വ്യക്തികളിൽ ഒരാൾ കൂടിയാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സഭാ സമ്മേളനത്തിൽ, ഇപ്പോൾ അവസാനിച്ച സഭാ സമ്മേളനത്തിൽ സോണിയാഗാന്ധിയുടെ പേര് പരാമർശമുള്ള വലിയൊരു വിവാദത്തിനകത്ത് കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ച വ്യക്തി കൂടിയായിരുന്നു രവനീത് സിംഗ് ബിട്ടു എന്ന കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അങ്ങനത്തെ ഒരാൾക്ക് സീറ്റ് കിട്ടുന്നത് ഇപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ ഈ നിലപാട് കൊണ്ട് മാത്രമാണെന്ന് എടുത്തു തന്നെ പറയണം. അത് നോക്കുമ്പോഴത്തേക്കും ആലപ്പുഴയ്ക്ക് ഒരു കേന്ദ്രമന്ത്രിയെ കൂടി കിട്ടിയിരിക്കുകയാണ്. ഈ രാജ്യസഭാ സീറ്റ് എതിരില്ലാതെ ജയിച്ച സമയത്ത് അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഏത് സംസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചാബിനും രാജസ്ഥാനും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതിനൊപ്പം തന്നെ അദ്ദേഹത്തോട് ചോദിക്കേണ്ട മറ്റൊരു കാര്യമുണ്ടായിരുന്നു. ആ ചോദ്യം ഇത്രയാണ്, ആലപ്പുഴയ്ക്ക് വേണ്ടി കൂടെ പ്രവർത്തിക്കുമോ എന്ന്. എന്തായാലും രാജസ്ഥാനിലെ മാധ്യമപ്രവർത്തകർ അത്രയും ആലോചിച്ച് കാണത്തില്ല. പക്ഷേ ഇവിടെ ആയിരുന്നെങ്കിൽ നമുക്കങ്ങനെ ചോദ്യം ചോദിക്കാമായിരുന്നു, രവനീത് സിംഗ് ബിട്ടോ ആലപ്പുഴയ്ക്ക് വേണ്ടി കൂടെ പ്രവർത്തിക്കുമോ എന്ന്. കാരണം ആലപ്പുഴയിൽ K C VENUGOPAL വിജയിച്ചില്ലായിരുന്നെങ്കിൽ ഈ സീറ്റ് ഒഴിവ് വരത്തില്ലായിരുന്നു. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അടുത്ത lok sabha സമ്മേളനത്തിൽ ഒരുപാട് ബില്ലുകൾ വരാൻ പോവുകയാണ്. lok sabha യിൽ സഖ്യമായിട്ടാണെങ്കിലും BJP ക്ക് മെജോറിറ്റി ഉണ്ട്, രാജ്യസഭയിൽ അങ്ങനത്തെ മെജോറിറ്റി ഇല്ല. പക്ഷേ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് ഈ നിർദ്ദേശിക്കാൻ പറ്റുന്ന അംഗങ്ങൾ കൂടി വരുമ്പോഴത്തേക്കും രാജ്യസഭയിൽ BJP ക്ക് ഒരു കേവല ഭൂരിപക്ഷം എത്താനുള്ള സാധ്യത കൂടി വന്നിരിക്കുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ ചിലപ്പോൾ ഒരു സീറ്റിന് ചിലപ്പോൾ ഭൂരിപക്ഷം എത്താനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ K C VENUGOPAL രാജിവെച്ചതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആ ഒരൊറ്റ സീറ്റിലായിരിക്കും മിക്കവാറും BJP ഒരുപാട് നിയമങ്ങൾ രാജ്യസഭയിൽ പാസ്സാക്കി എടുക്കാൻ പോകുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇന്ത്യയുടെ സെക്യുലറിസത്തിന് ഏറ്റവും വലിയ ഭീഷണിയാകാൻ പോകുന്ന കാര്യം ചെയ്തത് കെ സി വേണുഗോപാലാണെന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. എന്തായാലും ഇപ്പോൾ രാജ്യസഭ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. K C VENUGOPAL രാജിവെച്ച് ഒഴിവിലേക്ക് അവിടെ ഇപ്പോൾ രാജസ്ഥാനിലേക്ക് BJP യുടെ കേന്ദ്രമന്ത്രിയാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം രാജ്യസഭ എം പി ആയിരിക്കുകയാണ്.